നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ Ballon d'or പുരസ്കാരം നേടാൻ കൂടുതൽ സാധ്യതയാർക്കാണ്? സീസൺ അവസാന ഘട്ടത്തിലാണല്ലോ. ഈ മാസവും അടുത്ത മാസവും അതോടുകൂടി സീസൺ അവസാനിക്കും. അപ്പോൾ നിലവിൽ ആർക്കാണ് കൂടുതൽ Ballon d'or സാധ്യത? നമ്മൾ ഗോൾ ഡോട്ട് കോമിൻ്റെ ഏറ്റവും പുതിയ പവർ റാങ്കിങ് പരിശോധിക്കുകയാണ്. ഇരുപത് താരങ്ങളുടെ ഒരു പവർ റാങ്കിങ് ആണ് അവർ പുറത്തുവിടാറുള്ളത്. ഇരുപതാം സ്ഥാനത്ത് നിൽക്കുന്നത്, അതായത് ഈ ലിസ്റ്റിൽ ഏറ്റവും കുറഞ്ഞ Ballon d'or സാധ്യതയുള്ളത് വേർജിൽ വാൻഡൈക്കിനാണ്. ഇരുപതാം സ്ഥാനത്ത് വേർജിൽ വാൻഡൈക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ നാല് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്, ഒരു അസിസ്റ്റുമുണ്ട്. പക്ഷേ ഇതല്ലല്ലോ നോക്കേണ്ടത്, ആള് ഡിഫൻഡറാണല്ലോ, അതുകൊണ്ട് ക്ലീൻ ഷീറ്റുകൾ നോക്കണം. ഇരുപത്തിയൊന്ന് ക്ലീൻ ഷീറ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പത്തൊമ്പതാം സ്ഥാനത്ത് സ്പോർട്ടിംഗ് സി പിയുടെ വിക്ടർ ഗ്യോക്കഡസ് ആണ്. ഗ്യോക്കഡസ് അൻപത്തിമൂന്ന് ഗോളുകളാണ് ഈ ഒരു സീസണിൽ അടിച്ചു കൂട്ടിയത്. ഓ, വല്ലാത്തൊരു പ്രകടനമാണ്. പതിനാല് അസിസ്റ്റുകളുമുണ്ട്. പതിനെട്ടാം സ്ഥാനത്ത് പാരീസ് സെന്റ് ജർമ്മൻ്റെ പുത്തൻ താരോദയം ഡിസേഡോ. എന്തൊരു പ്രകടനമാണ് ഫ്രഞ്ച് നെയ്മർ എന്ന് വിളിപ്പേരുള്ള പത്തൊമ്പതുകാരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളും ഈ സീസണിൽ ഓൾറെഡി നേടിക്കഴിഞ്ഞു. ലീഗ് വൺ കിരീടം ചൂടി ട്രോഫി ഡെസ് ചാമ്പ്യൻസിലും മുത്തമിട്ടിട്ടുണ്ട്. പതിനേഴാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്കിൻ്റെ സൂപ്പർ താരം ജമാൽ മുസിയാല പരിക്കിൻ്റെ പിടിയിലാണെങ്കിലും ഈ സീസണിൽ അദ്ദേഹം ഇരുപത്തിയൊന്ന് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളും ഇതിനോടകം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പതിനാറാം സ്ഥാനത്ത് അലക്സാണ്ടർ ഐസക്, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ താരം. ഈ സീസണിൽ ഇരുപത്തിയൊമ്പത് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയത്. കറബാവോ കപ്പിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം കൂടി, ഈ ഗോളിൻ്റെ കണക്കൊക്കെ പറയുന്നത് ക്ലബിനും രാജ്യത്തിനുമായിട്ട് ഒരുമിച്ചുള്ള കണക്കാണ്, ക്ലബിൻ്റെ മാത്രം കണക്കല്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. പതിനഞ്ചാം സ്ഥാനത്ത് ഹൂലിയൻ ആൽവാരസ്, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അർജന്റീൻ സൂപ്പർ താരം. ഈ സീസണിൽ ക്ലബിനും രാജ്യത്തിനുമായി ഇതിനോടകം ഇരുപത്തേഴ് ഗോളുകൾ നേടിക്കഴിഞ്ഞു, ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. പതിനാലാം സ്ഥാനത്ത് ആഴ്സണലിൻ്റെ ഡെക്ലാൻ റൈസ് ആണ്. ഈ സീസണിൽ ക്ലബിനും രാജ്യത്തിനുമായിട്ട് ഒമ്പത് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. പതിമൂന്നാം സ്ഥാനത്ത് ബയൺ മ്യൂണിക്കിൻ്റെ മൈക്കൽ ഒലീസെ, പതിനാല് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹം സ്വന്തമാക്കിയതെങ്കിൽ പന്ത്രണ്ടാം സ്ഥാനത്ത് പാരീസ് സെന്റ് ജർമ്മൻ്റെ വിറ്റീഞ്ഞയാണ്. ആറ് ഗോളുകളും അഞ്ച് അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ലീഗ് വണ്ണിൽ കിരീടം ചൂടിയിട്ടുണ്ട്, ട്രോഫി ഡെസ് ചാമ്പ്യൻസിൽ മുത്തമിട്ടിട്ടുണ്ട്. പതിനൊന്നാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡിൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനി ജൂനിയർ ഉള്ളത്. വിനി ഇരുപത്തൊന്ന് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. യുവേഫ സൂപ്പർ കപ്പിലും ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും മുത്തമിട്ടിട്ടുണ്ട്. പത്താം സ്ഥാനത്ത് റയൽ മാഡ്രിഡിൻ്റെ തന്നെ താരം ജൂഡ് ബെല്ലിംഗാമാണ്. അദ്ദേഹം പതിനാല് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ ഇതുവരെ രാജ്യത്തിനും ക്ലബിനുമായിട്ട് നേടിയിട്ടുള്ളത്. യുവേഫ സൂപ്പർ കപ്പിലും ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും മുത്തമിട്ടിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് ഇന്റർ മിലാൻ്റെ അർജന്റീൻ സൂപ്പർ താരം ലൗട്രോ മാർട്ടിനസ് ആണ്. ഇരുപത്തിമൂന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള സമ്പാദ്യം.
എട്ടാം സ്ഥാനത്ത് ബയൺ മ്യൂണിക്കിന്റെ ഇംഗ്ലീഷ് സൂപ്പർ താരം Harry Kane. മുപ്പത്തൊമ്പത് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹം ഇതുവരെ സ്വന്തമാക്കിയതെങ്കിൽ Kylian Mbappe യുടെ സ്ഥാനം ഏഴാമതാണ്. റയൽ മാഡ്രിഡിന്റെ ഫ്രഞ്ച് സൂപ്പർ താരം മുപ്പത്തി മൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. യുവേഫ സൂപ്പർ കപ്പിലും ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് എഫ് സി ബാഴ്സലോണയുടെ യുവ സൂപ്പർ താരം Pedri യാണ്. ഈ സീസണിൽ ഇതുവരെ അഞ്ച് ഗോളുകളും എട്ട് അസിസ്റ്റുകളും സ്വന്തമാക്കി സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് Liverpool ഇന്റെ മുഹമ്മദ് Salah യാണ്. മുപ്പത്തഞ്ച് ഗോളുകളും ഇരുപത്തിനാല് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹത്തിന് ഇതുവരെയുള്ള സംഭാവന. നാലാം സ്ഥാനത്ത് എഫ് സി ബാഴ്സലോണയുടെ സൂപ്പർ താരം Robert Lewandowski യാണ്. ഈ സീസണിൽ നാൽപ്പത്തിരണ്ട് ഗോളുകൾ ഓൾറെഡി അദ്ദേഹം നേടിക്കഴിഞ്ഞു. അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കി. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ മുത്തമിട്ട്. മൂന്നാം സ്ഥാനത്ത് ബാഴ്സലോണയുടെ തന്നെ യുവ സെൻസേഷൻ ലാമിൻ Yamal ആണ്. പതിനഞ്ച് ഗോളുകളും ഇരുപത്തിരണ്ട് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ ഇതുവരെ തന്റെ രാജ്യത്തിനും ക്ലബിനുമായിട്ട് അദ്ദേഹം നേടിയിട്ടുള്ളത്. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് പി എസ് ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരം മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒസ്മാൻ ഡെംബലെയാണ്. ഡെംബലെ ഈ സീസണിൽ ഇതുവരെ മുപ്പത്തിനാല് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളും സ്വന്തമാക്കി. ലീഗ് വണിൽ മുത്തമിട്ടു, ട്രോഫി ഡെസ് ചാമ്പ്യൻസിൽ മുത്തമിട്ടു. ഒന്നാം സ്ഥാനത്ത് എഫ് സി ബാഴ്സലോണയുടെ ബ്രസീലിയൻ സൂപ്പർ താരം Raphinha യാണ്. പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഇതുവരെ ക്ലബിനും രാജ്യത്തിനുമായി മുപ്പത്തിമൂന്ന് ഗോളുകളും ഇരുപത്തിരണ്ട് അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിൽ കുറിക്കപ്പെട്ടു. സൂപ്പർ കോപ്പ ഡി എസ്പാനിൽ മുത്തമിടുകയും ചെയ്തു. അതായത് ഒന്നാമത് ഇത്തവണ നിലവിൽ ഏറ്റവും അധികം Ballon d'or സാധ്യത കണക്കാക്കപ്പെടുന്നത് Raphinha ക്കാണെന്നർത്ഥം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.